Gramika ന്യൂസിലേക്ക് സ്വാഗതം. അകാലത്തിൽ വേർപിരിഞ്ഞ പ്രിയ സുഹൃത്തിന്റെ ഓർമ്മ ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ബിജു ആന്റണിയുടെ മൂന്നാം അനുസ്മരണം അയ്യല്ലൂരിൽ നടന്നു. Radio Malabar F M director Krishnakumar Kannoth ഉദ്ഘാടനം ചെയ്തു.
ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന അതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിലും സമൂഹത്തിലും ഇടപെടുമ്പോൾ അത്തരം സമിതികളുടെ ലക്ഷ്യങ്ങളും സാമൂഹിക പ്രസക്തിയുമാണ് വർദ്ധിക്കുന്നത്. ഇത്തരം ഓർമ്മച്ചെപ്പ് പോലെ ഒരുപാട് സമിതികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് വർഷങ്ങൾക്ക് മുൻപ് പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിലേക്ക് ചെല്ലുവാനും ആ കാലത്തെ കാര്യങ്ങൾ കൂട്ടുകാരുമായിട്ട് പരസ്പരം അനുസ്മരിക്കുവാനും ആ അനുസ്മരണത്തിലൂടെ ആനന്ദം കണ്ടെത്തുവാനും പിന്നെ പുതിയ ഒരു കൂട്ടായ്മ പല യാത്രകളോ പല പരിപാടികളോ നടത്തി ഉല്ലസിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വിജ്ഞാനപ്രദമായ പരിപാടികൾ നടത്തിക്കൊണ്ട് ഓർമ്മച്ചെപ്പ് വ്യത്യസ്തമാകുന്നത്. മാത്രമല്ല, ഈ ദിവസം ഓർമ്മച്ചെപ്പിൻ്റെ ഉള്ളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പവിഴം അല്ലെങ്കിൽ മുത്ത് ആയിരുന്ന ഒരു സഹപാഠിയെ ഓർക്കുക കൂടി ചെയ്യുകയാണ്. ബിജു ആന്റണി അദ്ദേഹത്തിൻ്റെ സാമൂഹിക സേവന താല്പര്യവും കലാനൈപുണ്യവും അടുത്തറിയാൻ സാധിച്ച.
ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ബിജു ആന്റണി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പ് തൊണ്ണൂറിലെ സജീവ പ്രവർത്തകനായ ബിജുവിന്റെ വേർപാട് കൂട്ടുകാർക്ക് നികത്താൻ പറ്റാത്തതാണ്. ബിജുവിന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ കൂട്ടായ്മയുടെയും റേഡിയോ മലബാർ എഫ് എമ്മിന്റെയും നേതൃത്വത്തിൽ ബിജു ആന്റണി അനുസ്മരണവും ക്വിസ് മത്സരവും അനുമോദനവും അയ്യലൂരിൽ സംഘടിപ്പിച്ചു. കലാമണ്ഡലം മഹേന്ദ്രൻ ബിജു ആന്റണി അനുസ്മരണം നടത്തി.
ഒരാൾ തന്ന സ്നേഹം ഞാൻ എങ്ങനെ നിങ്ങൾ നിങ്ങളിലേക്ക് പകർത്താൻ പറ്റും, പ്രകടിപ്പിക്കാൻ പറ്റും? നിങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുമ്പോഴാണ് എനിക്ക് നിങ്ങളിലേക്ക് സ്നേഹം പകർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങൾ നിരന്തരം നേടാൻ വേണ്ടി തേടിപ്പിടിച്ച് സ്നേഹത്തിലൂടെ മുന്നേറാൻ വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും കുഞ്ഞുമക്കൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയോ മത്സരങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ നിർത്താൻ വേണ്ടി ഭാവിക്കുമ്പോൾ ഒന്ന് രണ്ടാളിങ്ങനെ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. ഏതായാലും നിന്നല്ലോ. ഞാൻ വിചാരിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞു ഇയാൾ സമയം അങ്ങ് കളയും, അല്ലേ? ആ, ഒന്ന് രണ്ടാൾ വളരെ സന്തോഷത്തോടു കൂടി. അത് നിങ്ങളുടെ തുറന്ന മനസ്സാണ്.
അശോകൻ കാഞ്ഞിലേരി അധ്യക്ഷനായി. രാമചന്ദ്രൻ കാപ്പാടൻ, സജീവൻ കാഞ്ഞിലേരി, സത്യൻ ഒരുവച്ചാൽ, നിഷ കുറ്റ്യാടൻ, പ്രശാന്ത് കൂട്ടാമ്പള്ളി, രാമകൃഷ്ണൻ പഴശ്ശി തുടങ്ങിയവർ സംസാരിച്ചു. ക്വിസ് മത്സരങ്ങളിലെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.